Paravur സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണത്തിന് വിഷരഹിത പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. സംയോജിത പച്ചക്കറി കൃഷി പദ്ധതി People's Urban Bank chairman TC. Shibu ഉദ്ഘാടനം ചെയ്തു. വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് വിപണിയിലെത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഓണക്കാലത്ത് ആവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിനായി Paravur സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സംയോജിത പച്ചക്കറി കൃഷിക്ക് തുടക്കമായി.
നമ്മുടെ ആ കാർഷിക സംസ്കാരത്തിൽ നിന്നും ഏറെ നമ്മൾ അകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് ഇപ്പോൾ നമുക്കുണ്ടായിരിക്കും. ഭക്ഷണത്തിനും മറ്റ് വ്യാവസായിക ആവശ്യങ്ങൾക്കുമൊക്കെ വേണ്ട സംസ്കൃത വസ്തുക്കൾ രൂപപ്പെടണമെങ്കിൽ, ഉണ്ടാക്കണമെങ്കിൽ കൃഷി അനിവാര്യമായിട്ടുള്ളൊരു കാര്യം. നമ്മളാണെങ്കിൽ കേരളത്തിൽ നാണ്യവിളകളിലേക്ക് കുറെ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയതോടുകൂടി ഭക്ഷ്യ ആവശ്യങ്ങൾക്കുള്ള കൃഷിയിൽ നിന്ന് നമ്മൾ പതിയെ പതിയെ പിന്മാറിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ വ്യാപകമായി തീർന്നിട്ടുള്ള ക്യാൻസർ ആണെങ്കിലും അതേപോലെ കിഡ്നിയെ ബാധിക്കുന്ന രോഗങ്ങളാണെങ്കിലും കരളിനെ ബാധിക്കുന്ന രോഗങ്ങളാണെങ്കിലും ഇതിൻ്റെ എല്ലാം ഒരു പ്രധാനപ്പെട്ട കാരണം ഈ പുറത്തുനിന്ന് വരുന്ന കീടനാശിനികൾ ഉപയോഗിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പച്ചക്കറികളാണ് എന്ന് നാം വൈകിയാണെങ്കിൽ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
People's Urban Bank chairman TC. Shibu പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് എൻ.എസ്. സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ചേന്ദമംഗലം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എ.എം. ഇസ്മായിൽ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ കെ.ജെ. ഷൈൻ, എസ് ശ്രീകുമാരി, പി.ആർ. സജേഷ് കുമാർ, കെ സുധാകരൻ പിള്ള, ഡൈന്യൂസ് തോമസ്, കെ.എസ്. ജയശ്രീ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഓഫീസിന് വേണ്ടി പണിയാനുള്ള ഒരു ഏരിയ ആണിത് വാങ്ങിച്ചിട്ടുള്ളത്. ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നതാണ്. അത് കാട് മാറ്റുകയും അതോടൊപ്പം തന്നെ ഓണത്തിനാവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ. റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.